മലയാളത്തിൽ ഇന്ന് അറിയപ്പെടുന്ന നിരവധി സൗണ്ട് റെക്കോർഡിസ്റ്റുകളുണ്ട്. പക്ഷേ റസൂൽ പൂക്കുട്ടി ഓസ്കാർ അവാർഡിലൂടെ മലയാളികൾക്ക് അഭിമാനമായപ്പോൾ മാത്രമാണ് ഇങ്ങനൊരു മേഖലയുണ്ടെന്നും അവിടെ ഒരുപാട് മിടുക്കരായ മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും നമ്മൾ തിരിച്ചറിഞ്ഞത്. അവരിൽ ചിലരെ നമുക്കിനി പരിചയപ്പെടാം.
Happen. Sound. Action.
ഒരു തലമുറ ഈ രംഗത്ത് നിന്ന് നിഷ്കാസിതമാവുകയും പുതിയൊരു തലമുറ രംഗത്ത് വരികയും ചെയ്തു. ആ തലമുറയിലെ പുതിയ തലമുറയിലെ ശ്രദ്ധേയമായ സൗണ്ട് റെക്കോർഡിസ്റ്റുകളിൽ ഒരാളാണ് Ajith A George. Ajith A George ഇപ്പോൾ ജോലി ചെയ്യുന്നത് വിസ്മയ സ്മാക്സ് എന്ന് പറയുന്ന മിക്സിംഗ് തിയേറ്റർ, മോഹൻലാലിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ തിയേറ്റർ. ഒരു സൗണ്ട് മിക്സ് ചെയ്യുന്ന ആൾക്ക് അത് പബ്ലിക്കിന് കുറച്ചുകൂടി മനസ്സിലാവാനുള്ള ഒരു എളുപ്പത്തിന് ആദ്യം സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് എഫക്ട്സ് റെക്കോർഡ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് റീ റെക്കോർഡിങ് music റെക്കോർഡ് ചെയ്യുന്നു. ഇതെല്ലാം സെപ്പറേറ്റ് ട്രാക്കുകളിലാക്കി താങ്കളുടെ അടുത്ത് കൊണ്ടുവരുന്നു.
അതെ,
അപ്പം ഈ മൂന്ന് കാര്യത്തെയും കുറിച്ചുള്ള ധാരണ എത്രമാത്രം വേണം ഒരു എഞ്ചിനീയർക്ക്?
എഞ്ചിനീയർക്ക് പരിപൂർണ്ണ ധാരണയുണ്ടാവണം. അല്ലെങ്കിൽ ഇത് മൂന്നിനെ ഡീറ്റെയിൽ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഡയലോഗ് ഒരു നമുക്ക് നമ്മുടെ പബ്ലിക് തിയേറ്ററിൽ ഈ നമ്മുടെ മിക്സിംഗ് സ്റ്റുഡിയോയിൽ കേൾക്കുന്ന ഡയലോഗ്, ഡബ്ബിംഗ് തിയേറ്ററിൽ നിന്ന് വന്നിരിക്കുന്ന ഡയലോഗ് നമ്മുടെ ഒരു പബ്ലിക് തിയേറ്ററിൽ എങ്ങനെ കേൾക്കുമെന്നുള്ള ഒരു പരിപൂർണ്ണ ധാരണ ആ മിക്സിംഗ് എഞ്ചിനീയറിനുണ്ടാവണം. അല്ലെങ്കിൽ പലപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു കംപ്ലയിൻറ്റുമാണ് നമ്മുടെ തിയേറ്ററിലെല്ലാം കറക്റ്റാവും, പക്ഷേ പബ്ലിക് തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഒന്നും കേട്ടില്ല എന്നുള്ളൊരു പലപ്പോഴും പരാതി ഉയരുന്ന ഒരു, അയ്യോ തിയേറ്ററിലൊന്നും കേട്ടില്ല പക്ഷേ അവിടെ എല്ലാം കറക്റ്റാണ്. ഈ ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു മിക്സിംഗ് എഞ്ചിനീയറുടെ ഏറ്റവും വലിയൊരു കഴിവാണ്.
നമ്മളുടെ പ്രദർശനശാലകൾ ഇതിനോടൊപ്പം എത്തിയിട്ടുണ്ടോ?
എല്ലാ തിയേറ്ററുകളും എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ചില തിയേറ്ററുകൾ നമ്മളിവിടെ കേൾക്കുന്നതിനെക്കാട്ടിൽ ബെറ്ററായിട്ട് കേൾക്കുന്ന തിയേറ്ററുകളുമുണ്ട്. പക്ഷേ ചില തിയേറ്ററുകൾ അവരുടേതായ പരിമിതികളും അവിടുത്തെ പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ അതിലൊരു 100-ലൊരു 50% തിയേറ്റേഴ്സ് കറക്റ്റാണ്, പക്ഷേ 50% തിയേറ്റേഴ്സിൽ പ്രശ്നങ്ങളുമുണ്ട്. അത് ടിപ്പിക്കൽ എക്സാമ്പിളാണ് പഴശ്ശിരാജ കഴിഞ്ഞിട്ട് റസൂൽ പൂക്കുറ്റി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ കണ്ട തിയേറ്ററുകളിലൊന്നും തന്നെ ഞാൻ ചെയ്തത് കേട്ടില്ല എന്ന് പറഞ്ഞത്.
ഈ മിക്സിങ്ങിനെ കുറിച്ച് പക്ഷേ യഥാർത്ഥത്തിൽ ആളുകൾ എന്താണ് ഇയാൾ മിക്സ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ആർക്കും അറിയില്ല.
അറിയില്ല.
അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് തരാമോ?
അതായത് നമുക്കിപ്പോൾ ഒരു സിനിമയുടെ എത്ര ആർട്ടിസ്റ്റുകളുണ്ടോ അത്രയും ആർട്ടിസ്റ്റുകളുടെ ഡയലോഗ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രാക്കുകളിലാണ് വരുന്നത്. അത് പല സ്റ്റുഡിയോകളിൽ ഡബ് ചെയ്തതാകാം, പല സമയത്ത് ഡബ് ചെയ്തതാകാം, പല സിറ്റുവേഷനിൽ ഡബ് ചെയ്തതാകാം. അതുപോലെ തന്നെയാണ് ആ പർട്ടിക്കുലർ സിനിമയ്ക്കുള്ള ഒരു പർട്ടിക്കുലർ റീലിലുള്ള എഫക്ട്സുകൾ, അവിടുത്തെ ഇൻസിഡൻറ്റ് സിനിമയിൽ കാണുന്ന എല്ലാം നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെയെല്ലാം കേൾക്കാൻ അല്ല ശ്രവണ സുഖത്തിന് വേണ്ടിയുള്ള ഒരു ലെവലിൽ എത്തിച്ചതിന് ശേഷമാണ് നമ്മളിത് തിയേറ്ററിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തിയേറ്ററിൽ ഇത് വളരെ എല്ലാം ജാറിങ് ആവും. ചില സിനിമകൾ ലൗഡായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരും ഫോർ ആക്ഷൻ സീൻ അല്ലെ ആക്ഷൻ cinema, അത് നമ്മൾ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ നമ്മളിരിക്കുന്നത് വിസ്മയ സ്മാക്സ് സ്റ്റുഡിയോ കോംപ്ലക്സിലെ പ്രീമിക്സിംഗ് തിയേറ്ററിലാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ചെയ്ത ചട്ടമ്പിനാട് എന്ന സിനിമയുടെ മിക്സിംഗ് സ്റ്റേജിൽ അതിൻ്റെ എഫക്ട്സ് മാത്രം ഞാൻ നിങ്ങൾക്കായിട്ട് പ്ലേ ചെയ്യുകയാണ്. നമുക്ക് ആ എഫക്ട്സ് മാത്രം കാണാം.
ഇനി നമുക്ക് ഇതേ രംഗത്തിൻ്റെ തന്നെ റീ റെക്കോർഡിങ്, അതായത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ പ്രീമിക്സ് കേൾക്കാം.
ഇനി എൻ്റെ ഡയലോഗ് പോർഷൻ കാണാം.
മാപ്പാകണം, ഇനി ചെയ്യില്ല. നായിന്റെ പട്ടി മോനെ, മാ ഭേദക്ക് ബന്ധത് ബാളായിട്ടാ ബാടാ, എല്ലാരും ബാടാ, എല്ലാവർക്കും തരടാ മാപ്പ്.
ಬೇಡ, ಇದು ನಾನ್ ನೋಡ್ಕೋತೀನಿ, ನೀ ಸುಮ್ನೆ ಆಟ ನೋಡ್ತಾ ಇರಿ.
മാപ്പാകണം, ഇനി ചെയ്യില്ല.
ನಾಯಿಂಡ ಪಟ್ಟಿ ಮೋಣೆ ಮಾಪ್ ಹೇಳಕ್ ಬಂದದ್ದು ಬಾಳ ಆಯ್ತಾ? ಬಾಡ, ಎಲ್ಲಾರು ಬಾಡ, ಎಲ್ಲಾರ್ಗೂ ತರಡ ಮಾಪ್. ಬೇಡ, ಇದು ನಾನ್ ನೋಡ್ಕೋತೀನಿ, ನೀವು ಸುಮ್ನೆ ಆಟ ನೋಡ್ತಾ ಇರಿ.
ശബ്ദലേഖനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ചിത്രത്തിൽ ധാരാളം ആൾക്കാർ ഒരുപക്ഷെ ശബ്ദലേഖനം നടത്തുന്നുണ്ടാവും. അതിലെ കല എന്ന് പറയുന്നത് ശബ്ദസങ്കലനമാണ്, ശബ്ദമിശ്രണം. അവിടെയാണ് ഈ ശബ്ദലേഖകൻ്റെ കലയിരിക്കുന്നത്. അപ്പോൾ ശബ്ദലേഖനമെന്നായിരിക്കും അവാർഡ് കൊടുക്കുന്നതെങ്കിലും ഒരു ഡയലോഗ് ഡബ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്തയാളോ അല്ലെങ്കിൽ ഒരു പാട്ട് റെക്കോർഡ് ചെയ്തയാളോ അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങളെയെല്ലാം കലാപരമായിട്ട് മിക്സ് ചെയ്തയാൾ, ആ മിക്സ് ചെയ്തയാളാണ് ഇതിലെ ശബ്ദലേഖനത്തിൻ്റെ കലാപരമായ വശം നടത്തുന്നത്.
സൗണ്ട് റെക്കോർഡിങ്, സൗണ്ട് മിക്സിങ്, എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
അതായത് ഈ മൾട്ടി ട്രാക്ക് മിക്സിംഗ് സിനേറിയോ വന്നതോടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇന്ന് മിക്സിംഗ് നടക്കുന്നില്ല. ഇത് രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായി. പണ്ട് മോണോ മിക്സിങ്ങിൻ്റെ കാലത്ത് രാവിലെ 7 to 1 മിക്സിങ്ങും 2 മണിക്ക് ശേഷം ആർട്ടിസ്റ്റുകൾ വന്നാൽ റെക്കോർഡിങ്ങും അല്ലെ അതിൻ്റെ അങ്ങനത്തെ ഒരു രീതി, ഒരു പ്രവണതയായിരുന്നു. ഇന്നത് മാറി റെക്കോർഡിങ്ങുകളെല്ലാം തന്നെ മറ്റു ചില ചില ചെറിയ ചെറിയ സ്റ്റുഡിയോകളിലാണ് നടക്കുന്നത്. മിക്സിങ് എന്ന് പറയുന്നത്, അതായത് ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റുഡിയോ തന്നെ DTSകാർ കാലിബ്രേറ്റ് ചെയ്ത് അവരുടെ സ്പെസിഫിക്കേഷന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മുറിയാണ്. എന്നാൽ മാത്രമേ ഈ ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നൊരു സാധനം DTSകാർ അപ്രൂവ് ചെയ്യുള്ളൂ. അപ്പോൾ മിക്സിംഗ് സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് ഇന്ന് സാധ്യമല്ല. നമ്മളെന്ത് തിയേറ്ററിൽ കേൾക്കുന്നു അത് മുഴുവനും ഇന്നൊരു മിക്സിംഗ് എഞ്ചിനീയറുടെ കൈകളിൽ കൂടെ പോകുന്നതാണ്. സിനിമയുടെ ആ ഒരു ഫൈനൽ കോൾ ഈ മുറിക്കകത്താണ്.
എപ്പോഴും മിക്സിംഗ് തിയേറ്ററിൽ മിക്സിംഗ് എഞ്ചിനീയറുമായിട്ട് ഒരു ടഗ് ഉണ്ടാവാറുള്ളത് ഈ മ്യൂസിക്കിൻ്റെ ലെവലിനെ കുറിച്ചാണ്. ഇപ്പം അജിത്തിനെ കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എൻ്റെ സിനിമകളിലെ എല്ലാ പാട്ടുകളും മിക്സ് ചെയ്തിട്ടുള്ളത്, സോങ്ങുകൾ മിക്സ് ചെയ്തിട്ടുള്ള അജിത്താണ്. വിദ്യാസാഗർ എന്ന് പറയുന്ന music director വിശ്വസിച്ച അയാളുടെ പാട്ടുകൾ കൊടുത്തയക്കുന്നത് താങ്കളുടെ അടുത്താണെന്ന് എനിക്കറിയാം. എങ്ങനെ ഈ മ്യൂസിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രേവിങ് തടയാൻ പറ്റും?
അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളൊരു ഒന്ന് റിഫോം ചെയ്തേ പറ്റുള്ളൂ. നമ്മളൊരു music അല്ലെ music പ്രീമിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ബിറ്റുകൾ വളരെ മനോഹരമായിരിക്കാം. പക്ഷേ ഒരു സീനിലിട്ട് ആ സീനുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്ന സമയത്ത് ഇത് എന്തോ വർക്ക് ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ,
അത് പലപ്പോഴും ഇപ്പോൾ music director റീ റെക്കോർഡ് ചെയ്യുന്നത് എഫക്ട്സ് ഒന്നും കേൾക്കാതെയാണ്.
ഒന്നും കേൾക്കാതാണ്. എഫക്ട്സും അതായത് ഫൈനൽ ഡയലോഗ് ട്രാക്കും കേൾക്കാതാണ് റീ റെക്കോർഡിങ് ചെയ്യുന്നത്. ഒരുപക്ഷെ അദ്ദേഹം വളരെ മനോഹരമായ ഒരു പീസായിരിക്കും ആ ഒരു സീനിന് വേണ്ടി അല്ലെ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷന് വേണ്ടി തരുന്നത്. നമുക്കിത് ഡയലോഗും എഫക്ട്സും വെച്ച് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ ആ സീനിൽ മ്യൂസിക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടാവും ഇതുവരെ മിക്സിങ്?
ഒരു 300.
300ഓളം സിനിമകൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഔപചാരികമായ പഠനം എങ്ങനെയായിരുന്നു? എവിടെയാണ് പഠിച്ചത്?
ഞാൻ ഡിഗ്രി ഫിസിക്സ് പാസ് ഔട്ട് ആയതിനു ശേഷം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. 95-ൽ പാസ് ഔട്ടാണ്. 96 ഒരു പകുതി തൊട്ട് മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. ശ്രീധർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ബാലപാഠങ്ങൾ പഠിച്ച് അവിടുന്ന് ഈ ഒരു മേഖലയിലേക്ക് വരികയായിരുന്നു. ഒരുപക്ഷെ ഞാൻ വർക്ക് ചെയ്ത കാലഘട്ടത്തിൽ തന്നെയാണ് ഈ DTS എന്ന് പറയുന്ന cinema ടെക്നോളജിയിൽ ഇന്ത്യ ആദ്യമായിട്ട് വരുന്നത്. കറുപ്പ് റോജ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ DTS പടം. പക്ഷേ നമ്മളെല്ലാം DTS എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെ സൗത്ത് ഇന്ത്യൻ ഫിലിംസിൽ അറിഞ്ഞത് ഇന്ത്യൻ തൊട്ടാണ്. ഇതെല്ലാം മിക്സ് ചെയ്തത് മീഡിയ ആർട്ടിസ്റ്റിലാണ്. അപ്പോൾ ഇങ്ങനത്തെ സിനിമകളിലെല്ലാം തന്നെ, അതായത് DTS എന്ന് പറയുന്നൊരു ടെക്നോളജിയുടെ ഒരു വളർച്ചയിൽ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മളുണ്ടായിരുന്നു എന്നുള്ളതൊരു ഭാഗ്യം, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
അതിൻ്റെ ഒപ്പം നമ്മളുണ്ടായിരുന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. ഇനി ഈ 300 എന്നുള്ളത് 3000-വും 30,000-വും ആയിട്ട് മാറട്ടെ.
ഇപ്പോൾ റസൂലിനെ പോലെയുള്ള അപൂർവം ചിലർ ലൊക്കേഷനിൽ വെച്ച് ശബ്ദം റെക്കോർഡ് ചെയ്യുകയും അത് നേരെ കൊണ്ടുവന്നിട്ട് സ്റ്റുഡിയോയിൽ വെച്ചിട്ട് അത് മിക്സ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഒക്കെ ഒരുപക്ഷെ ലൊക്കേഷനിൽ തന്നെ ചിലപ്പം മിക്സ് ചെയ്യാൻ കഴിയും. നമ്മൾ സാധാരണഗതിയിൽ പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന ശീലം ഒരു മൈക്ക് അല്ലെങ്കിൽ രണ്ട് മൈക്ക് അതിലൊരു മിക്സർ കൂടെ ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു. നിഴൽക്കുത്തിന്റെ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് വന്ന സാങ്കേതിക വിദഗ്ധന് ഒരു ശബ്ദം റെക്കോർഡ് ചെയ്യുമ്പോൾ വേറൊരു മൈക്ക് ഇങ്ങനെ മേലേക്ക് അദ്ദേഹം വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മേളിൽ നിന്ന് ശബ്ദമാണ് എടുക്കുന്നതെന്ന്. അപ്പോൾ ആ അന്തരീക്ഷത്തിലുള്ള ശബ്ദങ്ങളെല്ലാം ഈ ഒരു കൃത്യമായിട്ടും ഒരു ഈ പ്രധാന ശബ്ദം ഫോക്കസ് നിർത്തിയാൽ തന്നെ അതല്ലാതുള്ള അതിൻ്റെ പിന്നിലുള്ള ശബ്ദങ്ങളുടെ ഒരു പശ്ചാത്തലം കൂടെ സൃഷ്ടിക്കുക.
ഞാനൊരു cinema കാഴ്ചക്കാരൻ, പ്രേക്ഷകൻ മാത്രമായിരുന്ന കാലത്ത് ഞാൻ ആദ്യമായിട്ട് ഈ സൗണ്ട് സൈഡിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നത് പ്രിയൻ സാറിൻ്റെ സിനിമകളിലാണ്. പ്രിയൻ സാറിൻ്റെ സിനിമകളിലാണ് ആദ്യമായിട്ട് director ഓഫ് ഓഡിയോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് ദീപൻ ചാറ്റർജി എന്നുള്ളൊരു ടൈറ്റിൽ കാർഡ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പ്രിയൻ സാറിൻ്റെ സ്വന്തം സ്റ്റുഡിയോ ആണിത്. ഫോർ ഫ്രെയിംസ് എന്ന അദ്ദേഹത്തിൻ്റെ മദ്രാസിലെ സ്റ്റുഡിയോ ആണ്. ഈ സ്റ്റുഡിയോയിലെ സൗണ്ട് എഞ്ചിനീയർ അല്ലെങ്കിൽ ശബ്ദത്തിൻ്റെ അമരക്കാരൻ മലയാള സിനിമയിലെ യുവ ശബ്ദലേഖകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്നായ ശ്രീ രാജാകൃഷ്ണനാണ്. സുപ്രസിദ്ധ സംഗീത സംവിധായകൻ ശ്രീ MG രാധാകൃഷ്ണൻ്റെ മകനാണ് രാജ്കൃഷ്ണൻ. രാജ്കൃഷ്ണനോട് നമുക്ക് ശബ്ദലേഖനത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഒരു സംഗീത സംവിധായകൻ്റെ മകൻ, അച്ഛൻ വളരെ പ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞൻ, എന്തുകൊണ്ട് സംഗീതം തിരഞ്ഞെടുത്തില്ല?
എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബ്ദം എപ്പോഴും സംഗീതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഭാഗം തന്നെയാണ്. ഡയറക്റ്റ്ലി അല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ്ലി ഒരു സൗണ്ട് എഞ്ചിനീയർ ഇല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഒരു പ്രോപ്പറായിട്ട് ഈ കാലഘട്ടത്ത് ഒരു നല്ലൊരു പാട്ട് വെളിയിലിറക്കാൻ ഒരു music ഡയറക്ടറിനെ കൊണ്ട് പറ്റുമെന്ന്. ഒരു നല്ലൊരു സൗണ്ട് എഞ്ചിനീയറിൻ്റെ ബാക്കപ്പ് ഈ ഒരു സംഗീത ഇതിനും ആവശ്യമാണ്. അത് മാത്രമല്ല, സംഗീതം പൂർണ്ണമായും തിരഞ്ഞെടുത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഓൾറെഡി ഒരു പടം സംഗീതം ചെയ്തു.
അതൊരു പുതിയ ന്യൂസാണ്. അതേത് സിനിമയാണ്?
വിൻ്റർ എന്ന് പറയുന്ന ജയറാമിൻ്റെ ചിത്രം ഇപ്പം ഇറങ്ങി അതിൻ്റെ സംഗീതം ഞാനായിരുന്നു.
റിലീസ് ചെയ്തത്. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം അങ്ങനെ പഠിച്ചിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ എല്ലാവരും സംഗീതജ്ഞരാണ്.
അത് ചെറിയച്ഛൻ MG Sreekumar ഗായകൻ, MG Radhakrishnan പിതാവ് ഗായകൻ, സംഗീത സംവിധായകൻ, ചെറിയമ്മ.
Sreekumar ശരിക്കും ഞാൻ ഈ എന്താ പറയണ്ടേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമുക്ക് ആ വീട്ടിലുണ്ടായിരുന്ന ഇവരെല്ലാവരും പാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ആ പാട്ടിനോടുള്ള പഠിക്കണം എന്നുള്ളൊരു എന്താ പറയണ്ടേ താല്പര്യം എന്നെക്കാളിലും എൻ്റെ അപ്പച്ചിക്കായിരുന്നു. അപ്പച്ചിക്ക്, അതായത് ഓമനക്കുട്ടി അപ്പച്ചി ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ടൊരു 4-5 ബാച്ചെങ്കിലും തുടങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്കിരുത്തി പഠിപ്പിക്കണ്ട, എല്ലാവരും കൂടെ ചേർന്നിരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു 5 ബാച്ചെങ്കിലും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാനതിൽ പോയി റെഗുലറായിട്ട് പോയി ഇരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നല്ലമ്മ എന്നെ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ നല്ലമ്മയെന്നാണ് വിളിക്കുന്നത്, നല്ലമ്മ എന്നെ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടുകയാണ് പതിവ്. camera പഠിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി സന്തോഷ് ശിവൻ പുള്ളിയെ ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പൂനെയിൽ അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രിയമാമൻ പ്രിയദർശൻ പുള്ളിയുടെ സ്റ്റുഡിയോ പണിയുന്നു എന്ന് പറയുന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി കൺസ്ട്രക്ഷൻ നടക്കുകയായിരുന്നു. അങ്ങനെ വെറും 6 മാസത്തേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നതാണ്. ഇപ്പോൾ 10 വർഷം തികയുന്നു.
എന്തൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ ഒരു ഫൈനൽ മിക്സിങ് ഒരു സിനിമയുടെ
കുക്കുമായിട്ട് വേണേൽ കമ്പയർ ചെയ്യാം. പല ഐറ്റംസ് എല്ലാവരും പ്രിപ്പയർ ചെയ്ത്, എല്ലാം ഇപ്പം മുളക് പൊടിയുണ്ട്, മസാലപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു സാമ്പാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പറ്റത്തില്ല. ഇപ്പം നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാനെങ്കിൽ നല്ലൊരു കുക്ക് വേണം. അത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ടോപ്പിൽ കാണുന്നില്ല കേട്ടോ, അത് ഒരു ഫിലിം ട്രാക്കാണ്. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന പടത്തിൻ്റെ പിക്ചറിൻ്റെ ട്രാക്കാണ്.
പിക്ചറിൻ്റെ ട്രാക്ക്
അതിൻ്റെ തൊട്ട് താഴെ കാണുന്നത് അതിൻ്റെ ക്യൂ ട്രാക്കാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ വേവ്സ് എല്ലാം അതിൻ്റെ ക്യൂ ട്രാക്കാണ്. നമ്മൾ എവിടെ പ്ലേസ് ചെയ്യുന്നു ആ ഫ്രെയിമിലുള്ള പിക്ചർ ഇവിടെ തെളിഞ്ഞു വരും. ഇപ്പോൾ ഈ കാണുന്ന ട്രാക്സ് എന്ന് പറയുന്നത് ഇതെല്ലാം ഓരോ ആർട്ടിസ്റ്റിൻ്റെ ഡയലോഗ് ട്രാക്സാണ്. ഈ കാണുന്നതെല്ലാം ഈ പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഈ കാണുന്ന ബിറ്റ്സ് ആൻഡ് പീസസ്, ഈ ചെതറിക്കിടക്കുന്ന കുറേ കഷ്ണങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ സംഗീതമാണ്. ഞാൻ ആദ്യം ഇത് സോളോ ചെയ്ത് കേൾപ്പിച്ചു തരാം. ഒരു റിതമാണ് കേൾക്കുന്നത്, ഓരോ ട്രാക്കായിട്ട് കേൾപ്പിക്കുക. ഇത് വള്ളത്തിൻ്റെ ശബ്ദം. ഈ ശബ്ദങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പം
വാ.
നിങ്ങൾ എവിടേക്കാ?
കിഴക്കും ഭാഗത്തേക്ക്.
ആ.
ആ പിടിച്ചോ. ആ, വയ്യാത്തോടത്ത് വരണ്ടാന്ന് പറഞ്ഞു ഇതുകൊണ്ടാ. വഴുക്കണ്ട, സൂക്ഷിച്ച്.
ഈ 11 വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്ന് ഉള്ള വ്യത്യാസങ്ങൾ എന്താണ്?
ഞാനിവിടെ വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഫിലിം ഫോമാറ്റിലെ ഡബ്ബിങ്ങും ഇവിടെ മിക്സിംഗ് ഇല്ലായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ റെക്കോർഡിങ് തന്നെയായിരുന്നു, ഫിലിം ഫോമാറ്റിലായിരുന്നു കംപ്ലീറ്റ്. ഞാൻ വന്നൊരു ശരിക്കും ഒരു 1.5-2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പതുക്കെ പതുക്കെ വീഡിയോ ഫോമാറ്റ്സ് കയറാൻ തുടങ്ങിയത്. അപ്പോൾ അപ്പോഴ് ഭയങ്കര സൗകര്യമായി. പണ്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കുറേ കൂടെ അക്യുറേറ്റ് ആയിട്ട് നമ്മൾ പടത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഫിലിം ഫോമാറ്റ് വർക്ക് ചെയ്യുമ്പോഴാണ്. അതിപ്പോൾ പോയി എന്നുള്ളതാണ് എൻ്റെ സത്യം.
ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഇപ്പോൾ ഒരുപാട് എത്ര സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും ഏതാണ്ട് കണക്കുണ്ടോ?
ഒരു 100 സിനിമകൾ അടുപ്പിച്ച് എല്ലാ ഭാഷകളുമായിട്ട്.
100 സിനിമകൾ എല്ലാ ഭാഷകളായിട്ടും. അതിൽ പ്രിയൻ സാറിൻ്റെ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അല്ല, കൂടുതലും മലയാള cinema ജോലി ചെയ്തിരിക്കുന്നത്.
അല്ല, എന്താണ് ഒരു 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 director എന്നുള്ള നിലയിൽ അല്ലേ?
സിംഗിൾ director. ആ അതെ അതെ.
ഇത്തരം ശബ്ദങ്ങളെ കൃത്യമായി തിരിച്ചറിയാനുള്ള അതിൻ്റെ സൗണ്ടിങ്. ഇപ്പോൾ കാക്ക കരയുന്ന ശബ്ദം എല്ലാവർക്കും കാക്ക കരയുന്ന പോലെയാണെങ്കിലും അതിന് നല്ലൊരു കാക്കയുടെ കരച്ചിൽ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് ഒരു സൗണ്ട് എഞ്ചിനീയറുടെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രെയിൻ പോകുന്നു, ട്രെയിൻ പോകുന്നതിന് ഒരു ശബ്ദമേ ഉള്ളൂ. പക്ഷേ ആ സീനിന് മൂഡിന് വേണ്ടി ചിലപ്പോൾ ആ ട്രെയിനിന് വേറെ കുറച്ചുകൂടി ഒരു ക്യാരക്ടർ വേണം എന്ന് സംവിധായകൻ ആലോചിക്കുന്നു. അപ്പം അത് പോകുന്നതിൻ്റെ ആ ശബ്ദത്തിന് കുറേ കൂടി ഒരു ബോൾഡ്നെസ് വേണം. അപ്പോൾ അതിൻ്റെ ടെക്നോളജി ഉപയോഗിക്കാം. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആ സൗണ്ടിലേക്ക് എത്തപ്പെടാനായിട്ട് രാജേഷിനൊരു കഴിവുണ്ട്.
ഈ ഡോൾബിക്കും DTSനും സ്റ്റീരിയോഫോണിക് സൗണ്ടിനും 6 ട്രാക്ക് സ്റ്റീരിയോഫോണിക് സൗണ്ടിനും ഒക്കെ മുൻപ് ഉണ്ടായിരുന്നത് മോണോ സൗണ്ട് എന്ന് പറയുന്ന സൗണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇതൊന്നും അല്ലാത്ത വല്ലതും ഉണ്ടോ? എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ ഈ മോണോ എന്ന് പറയുന്നത് ശരിക്കും പ്രിൻറ്റിൽ ഒപ്റ്റിക്കൽ ട്രാക്കാണ്. അത് ഒരു ലൈറ്റ് എനർജി, സൗണ്ട് എനർജിയെ ലൈറ്റ് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ശരിക്കും ഫോട്ടോ എടുക്കുന്ന അതേ കൺസെപ്റ്റ് തന്നെയാണ്. സൗണ്ട് നെഗറ്റീവിലേക്ക് അതിനെ എക്സ്പോസ് ചെയ്യാണ്. ശരിക്കും അതാണ് സംഭവിക്കുന്നത്. അങ്ങനത്തെ ഒരു പാറ്റേൺ ആയിരുന്നു പണ്ട്.
അപ്പോൾ അതിൽ എല്ലാ സൗണ്ടുകളും ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഒറ്റ ട്രാക്കായിട്ട് മോണോ.
സൗണ്ട് ഒറ്റ ട്രാക്കായിട്ട് പോകുന്നു, അതാണ് മോണോ. അപ്പോൾ ഈ DTS എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യം എന്ന് പറയുന്നത് അതൊരു കമ്പനിയുടെ പേരാണ്, ഡിജിറ്റൽ തിയേറ്റർ സിസ്റ്റം. അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഇപ്പോൾ ഡോൾബി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരാണ്. ഡോൾബി ശരിക്കും ഇത് കണ്ടുപിടിച്ച 5.1 ശരിക്കും അതിൻ്റെ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഡോൾബി. അതിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പുള്ളിയുടെ പേരിൽ തന്നെയാണ് പുള്ളിയുടെ കമ്പനിയും റൺ ചെയ്യുന്നത്. ഇപ്പോഴും ഇവർക്ക് ഈ രണ്ട് കമ്പനിക്ക് ഇപ്പോഴും നമ്മൾ ചെയ്യുന്നതിന് റോയൽറ്റിയെ കൊടുക്കുകയും ഒക്കെ ഉണ്ട്. അവർ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ശബ്ദത്തിന് 5.1 ആയിട്ട്, അതായത് 5.1 എന്ന് പറയുന്നത് നമുക്ക് ഡിവിഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഒരു തിയേറ്റർ നമ്മളൊരു എടുത്തു കഴിഞ്ഞാൽ തിയേറ്ററിന് ലെഫ്റ്റ് കോർണറുണ്ട്, സെൻറ്ററുണ്ട്, റൈറ്റ് ഉണ്ട്, ലെഫ്റ്റ് സറൗണ്ട് ഉണ്ട്, റൈറ്റ് സറൗണ്ട് ഉണ്ട്. ഇത്രയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ആംബിയൻസായി. അതുകൂടാതെ ഇതിനെല്ലാം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂടുതൽ വെയിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സബ് ഊഫറുണ്ട്. അതുകൊണ്ടാണ് ഈ 5.1. ഈ സബ് ഊഫറിന് പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല വെക്കാൻ വേണ്ടിയിട്ട്. എവിടെ വേണമെങ്കിലും നമ്മൾ റൂമിൻ്റെ ഇതനുസരിച്ച്, ത്രോ അനുസരിച്ച് എവിടെ വേണമെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്യാം എന്ന് അതാണ് എൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ശബ്ദത്തിന് ഇപ്പോൾ ഒരു cinema കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ വിളിക്കുകയാണ്, അപ്പോൾ ബാക്കിലേക്ക് നമുക്ക് പ്ലേസ് ചെയ്യാം. അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും 5.1-ൻ്റെ അകത്ത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ movies മുഴുവൻ DTS ആണ് ചെയ്യുന്നത്. കാരണം ശബ്ദം കൂടുതൽ വേണം. അത് മാത്രമല്ല തിയേറ്റേഴ്സ് എല്ലാം എക്യുപ്ഡ് വിത്ത് DTS ആണ്.
DTS
north Indian, അതായത് ഇംഗ്ലീഷ് പടങ്ങളും മറ്റേ ഹിന്ദി പടങ്ങളും എല്ലാം ഇതാണ്, ഡോൾബിയാണ്.
ഡോൾബി
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ചെറിയൊരു വ്യത്യാസമുണ്ട്. DTSൽ ഡിസ്കിലാണ് വരുന്നത് സൗണ്ട് മുഴുവൻ. അതിൻ്റെ ഒരു ടൈം കോഡ് മാത്രം റെഫറൻസ് ആയിട്ട് പ്രിൻറ്റിലുണ്ടാവും.
ഉണ്ടാവും.
ഡോൾബി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ full sound everything is in the പ്രിൻറ്റിൽ തന്നെയാണ്. ഇത് കൂടാതെ ഇന്ത്യയിൽ നമ്മളിപ്പോൾ ആ ഫോർമാറ്റ് യൂസ് ചെയ്യുന്നത് വേറൊരെണ്ണം കൂടെ ഉണ്ട്, SDDS എന്ന് പറഞ്ഞിട്ട്, സോണിക് ഡൈനാമിക് ഡിജിറ്റൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫോർമാറ്റ്സാണ് ഇപ്പം അറ്റ് പ്രസൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഫാമിലിയെക്കുറിച്ച്
എനിക്ക് എൻ്റെ ഭാര്യയുടെ പേര് മഞ്ജു എന്നാണ്, മോളുടെ പേര് ഗൗരി പാർവതി. അപ്പോൾ അവൾ ഇപ്പം 4 വയസ്സായി, ഇപ്പം LKG.
പാടുമോ?
അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അച്ഛൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കഴിവുണ്ടെങ്കിൽ തനിയെ വന്നോളൂ, നമ്മളൊന്നും കുത്തി പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് പലപ്പോഴും അച്ഛൻ പറയാറ്.
ഡിജിറ്റൽ റെക്കോർഡിംഗ് ശ്രവണലോകത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തി. ഹോം തിയേറ്ററും സറൗണ്ട് സൗണ്ടുമായി പരിചയിച്ച പുതിയ തലമുറയ്ക്ക് മുന്നിൽ പഴയ മോണോ റെക്കോർഡിങ്ങുമായി പിടിച്ചു നിൽക്കാനാവില്ല. നമ്മുടെ സിനിമയിലും ഏറ്റവും പുതിയ സൗണ്ട് റെക്കോർഡിംഗ് മെത്തേഡുകൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട്.